എന്റെ മോനെ വെട്ടിക്കൊന്നവന്മാരാരാ?
നിർത്തണേ അവിടെ നിർത്തണേ. അമ്മച്ചി വാ. കേറി കൊണ്ടുവന്നാടെ. മമ്മട്ടി എവിടെ ഇരുന്നത്?
ഇവിടെ വണ്ടി.
പണ്ട് ഇരുന്നതാ. ഡമ്പലോ
അവിടെ തന്നെ ഇതിന്റെ ഫ്രണ്ട്.
അതിൻ്റെ ഫ്രണ്ട്
അതിന്റെ ഫ്രണ്ട്.
അതിനകത്തിരുന്നേ ഡമ്പല്.
അതിനകത്തില്ലേ
മമ്മട്ടി അവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നല്ലേ?
മമ്മൂട്ടി ഇവിടെ കണ്ടിരുന്നേ, ഇവിടെയും ഡമ്പൽ അവിടെ.
ആ, ഈ കഥ വെട്ടിപ്പൊളിച്ചാരാ? അമ്മച്ചിയുടെ കഥ.
എന്റെ മോനെ വെട്ടിക്കൊന്നവന്മാരാരാ?
എങ്ങോട്ട് പോടാ?
എന്റെ മോനെ വെട്ടിക്കൊന്നേച്ചു പോയതാ.
ഡാ ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ. എന്താ മാറിയിരിക്കുന്നേ? വരുമ്പോ ആലോചിച്ചോടാ കേൾക്കാൻ. ഡാ ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരുമ്പോ വരുമ്പോ ആലോചിക്കണം.
ആ കാണിരേ കാണിരേ, സംഭവം എന്താന്ന് കാണിരേ.
ഇങ്ങോട്ട് നോക്കിടാ. പിന്നെ ഈ ഡോർ വെട്ടി ആരാ? ഈ ഡോർ വെട്ടി ആരാ?
എന്റെ പൊന്നു മോനെ വെട്ടിക്കൊന്നേച്ചു പോയേ.
ആരാ
എന്റെ മനസ്സോ, എന്റെ പൊന്നു മോനെ.
ഈ ഡോർ വെട്ടി ആരാ?
ഫസ്റ്റ് അടിച്ചാ
ഫസ്റ്റ് അടിച്ച ഈ ഡോർ പൊളിച്ചാരാ?
ഫസ്റ്റ് അതടിച്ച്
എന്റെ ദൈവമേ,
ഏ
പിന്നെ ഇതടിച്ചത്
ഏതടിച്ചേ? ഈ ഡോർ അടിച്ചത്. ഡമ്പൽ എവിടെ ഇരുന്നു? കൈ പോക്കറ്റ് കൈ എടുക്കുന്നു. ഡമ്പൽ എവിടെ ഇരുന്നു?
ഞങ്ങൾക്കൊരു കൂട്ടാരുണ്ടേ ദൈവമേ.
എവിടെ? അവിടെ റൂമിൽ ആദ്യം കയറി ആരാ? ആ ആ എറിഞ്ഞ് എറിഞ്ഞ ആരാ? ആദ്യം എറിഞ്ഞ ബോണ്ടെറിഞ്ഞ ആരാ? ആരാ? കേട്ടോ ആര്? രാജപ്പനാ? സാധനം കൊണ്ടുവന്നാരാ? സോനു. റൂമിലോട്ട് വാടാ, വാടാ വാ. കേറാ, ഇങ്ങോട്ട് വാടാ. സന്തോഷം ഇറങ്ങാൻ ഞാൻ കാണുന്നില്ല. വാ കേറടാ.
ഇവിടെ കയറണ്ട, ഇവിടെ നിന്നാ മതി.
എല്ലാവരും കേറാ, എല്ലാവരും കേറാ. വാ.
എല്ലാരും കൂടെ കേറി എന്റെ കുഞ്ഞിനെ വെട്ടി കണ്ടിച്ചിട്ടേച്ച് പിന്നെയും അവസാനം ചെറിയ പിച്ചാത്തിയും കൊണ്ട് കയറി വെട്ടി ചതച്ച് ചതച്ച് ഇഞ്ച നാരാക്കി ഇട്ടേക്കുന്നത് ഞാൻ കണ്ടോളാണ്. എന്റെ കുഞ്ഞിന്റെ കാല് ഭഗവാനെ, ഞാൻ ഒരു കേറിയ ഒരു തെറ്റുള്ളവര് കൊടുക്കല്ലേ ദൈവമേ. അയ്യോ.
എന്റെ ദൈവമേ, അയ്യോ, എന്റെ കുഞ്ഞിനെ ഈ ഗതി വന്നല്ലോ. എന്റെ ദൈവമേ, അയ്യോ, എന്റെ ദൈവമേ, ഇഞ്ചനാരാക്കിട്ടിരുന്നത് ആ കാലയ്യോ, എനിക്ക് സഹിക്കാൻ വയ്യേ. അത് കഴിഞ്ഞ് പടക്കം പൊട്ടിക്കുന്ന കൂട്ട് രണ്ട് സൗണ്ട് കേട്ട് എന്റെ ചെവിയും കേൾവി കുറവായി. എനിക്കിപ്പോ ചെവി കേൾക്കാൻ വയ്യായേ. അയ്യോ, എന്റെ ദൈവമേ, അയ്യോ, എന്റെ ദൈവമേ, അയ്യോ.
എല്ലാവരും കയറി ഇവിടെ. എല്ലാവരും ഉണ്ടോ? ഷമീരെ, ഷമീർ, എല്ലാവരും ഉണ്ടോ? നോക്കണേ.
ഇല്ല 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 ഇല്ല.
നോക്കണേ.